നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മൂന്ന് സിനിമകളുടെ ഇന്നത്തെ ഒരു booking നിലവാരവും അതുപോലെ തന്നെ ഏതറ്റം വരെ ഇതിൻ്റെ കളക്ഷൻ ഇന്നൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ഉള്ളതാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ aavesham, nadikar സിനിമ ഇന്നലെ ഇറങ്ങി, മലയാ malayalifromindia ഈ മൂന്ന് സിനിമകളുടെ booking നമുക്കൊന്ന് നോക്കി വരാം. കൊച്ചി സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ ഷോകൾ ഈ സിനിമകൾക്കെല്ലാം ഉള്ളതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും തന്നെ ഒരു വിഷമകരമായിട്ടുള്ള ഒരു കാര്യം, nadikar സിനിമയ്ക്ക് വെറും പതിനെട്ട് ഷോ മാത്രമാണ് ഇപ്പം ഫാസ്റ്റ് ബില്ലിങ് ഓറഞ്ച് മയം കത്തി നിൽക്കുന്നത് കാണുന്നത്. മലയാളി ഫ്രം ഇന്ത്യക്കാവട്ടെ പതിനഞ്ച് ഷോ മാത്രമാണ് ഫാസ്റ്റ് ബില്ലിങ് കാണുന്നത്. പക്ഷെ ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രകടനം അവിടെ കാഴ്ചവെക്കുന്നത് aavesham സിനിമയാണ്. നാൽപ്പത് ഷോയിലധികമാണ് ഫാസ്റ്റ് ബില്ലിങ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇരുപത്തി മൂന്നാമത്തെ ദിവസമായ ഇന്നും ഇരുപത്തിനാലാമത്തെ ദിവസമായ ഇന്ന് ഈ ശനിയാഴ്ച ദിവസവും ഫാസ്റ്റ് ബില്ലിങ് കാണുന്നത് ഒരു രക്ഷയുമില്ല. കാരണം ഇന്നലെ ഇറങ്ങിയ സിനിമകളേക്കാൾ രണ്ടിരട്ടിയിലധികം ഷോ ഫാസ്റ്റ് ബില്ലിങ് ഇപ്പോഴും aavesham സിനിമയ്ക്ക് ഫാസ്റ്റ് ബില്ലിങ് കൊച്ചി സിറ്റിയിൽ മാത്രം കാണുന്നുണ്ട്. ഇനി ഫാസ്റ്റ് ട്രിവാൻഡ്രത്ത് മൂന്ന് ഷോയോളമാണ് ഫാസ്റ്റ് ബില്ലിങ് nadikar സിനിമയ്ക്ക് കാണുന്നതെങ്കിൽ മലയാളി ഫ്രം ഇന്ത്യക്ക് അഞ്ച് ഷോ മാത്രമാണ് ഫാസ്റ്റ് ബില്ലിങ്. അവിടെയും aavesham സിനിമ ഞെട്ടിച്ചിരിക്കുകയാണ്. പതിനഞ്ച് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഫാസ്റ്റ് ബില്ലിങ് കാണുന്നുണ്ട്. കോഴിക്കോടാവട്ടെ ഒരു ഷോ വീതം മാത്രമേ, ഒറ്റ ഷോ വീതം മാത്രമേ മലയാളി ഫ്രമിനും nadikar സിനിമയ്ക്കും ഫാസ്റ്റ് ബില്ലിങ് കാണുന്നുള്ളൂ. അതേസമയം aavesham സിനിമയ്ക്ക് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് എട്ട് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് കാണുന്നുണ്ട്. തൃശ്ശൂരും കൊല്ലത്തും ഇതേ അവസ്ഥയാണ്. ഒരു ഷോ വീതം മാത്രമാണ് മലയാളി ഫ്രമിനും nadikar സിനിമയ്ക്കും ഫാസ്റ്റ് ബില്ലിംഗ് ഉള്ളതെങ്കിൽ നാല് ഷോ വീതം ഫാസ്റ്റ് ബില്ലിംഗ് തൃശ്ശൂരിലും നാല് ഷോ ഫാസ്റ്റ് ബില്ലിംഗ് ഉണ്ട്, കൊല്ലത്തും ഫാസ്റ്റ് ബില്ലിംഗ് നാല് ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് aavesham സിനിമയ്ക്ക് ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ മൂന്ന് show fast billing Malayali from ഇന്ത്യക്ക് കാണുന്നുണ്ട്. മറ്റ് രണ്ട് സിനിമകൾക്കും വലിയ ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നില്ല. ഇങ്ങനെ കേരളം ഒട്ടാകെയുള്ള കണക്ക് നോക്കുമ്പം മുപ്പത് ഷോ വീതമാണ് fast billing Malayali from India സിനിമയ്ക്കും nadikar സിനിമയ്ക്കും ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നത്. വലിയ ക്യാൻവാസിൽ ബിഗ് ബഡ്ജറ്റ് രീതിയിൽ വലിയൊരു പ്രതീക്ഷയിൽ വന്ന രണ്ട് സിനിമകൾക്കും ഇത്രയും ഫാസ്റ്റ് ബില്ലിംഗ് കേരളം ഒട്ടാകെ കാണുന്നെന്ന് പറഞ്ഞാൽ വളരെ ഒരു പതുങ്ങിയ അവസ്ഥ തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇതിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു നിസ്സംശയം പറയാൻ സാധിക്കും. ഇനി aavesham സിനിമയുടെ കേരളത്തിൽ മൊത്തത്തിലുള്ള ഫാസ്റ്റ് ബില്ലിംഗ് ഇന്ന് നോക്കുമ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഇന്നത്തെ ഈ ശനിയാഴ്ച ദിവസം ഒരു കൊയ്ത്തുത്സവം തന്നെ ജനത്തിരക്ക് തന്നെ തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ്. ഇതിന്റെ നൂറ്റി പത്ത് ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് നമുക്ക് കേരളം ഒട്ടാകെ ഇതിന്റെ ഫാസ്റ്റ് ബില്ലിംഗ് കാണാൻ സാധിക്കുന്നത്. കേരളത്തിന് പുറത്തും മോശമല്ല. ബാംഗ്ലൂർ സിറ്റിയിൽ പത്ത് ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നുണ്ട് aavesham സിനിമയ്ക്ക്.
തമിഴ്നാട്ടിൽ ചെന്നൈ സിറ്റിയിലാണ് ഞെട്ടിക്കുന്നത്. ഇപ്പം നല്ല രീതിയിലുള്ള booking ഇന്നത്തെ ദിവസം കാണുന്നു. ഇരുപത്താറ് ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് ഇന്ന് ചെന്നൈ സിറ്റിയിൽ മാത്രം കാണുന്നത്. അതേസമയം മറ്റ് ഈ പറഞ്ഞ malayalifromindia ആയാലും nadikar സിനിമയ്ക്കായാലും മൂന്നോ നാലോ ഷോ വീതം മാത്രമേ അവിടെ ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നുള്ളൂ. അങ്ങനെ ഇന്ത്യ ഒട്ടാകെയുള്ള ഫാസ്റ്റ് ബില്ലിങ്ങിൻ്റെ കൗണ്ട് നോക്കുമ്പം aavesham cinema ബഹുദൂരം മുന്നിലാണെന്ന് തന്നെ പറയാം. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും നൂറ്റി അറുപത് ഷോയിലധികം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും aavesham സിനിമയ്ക്ക് കാണുന്നത്. അതേസമയം മുപ്പത്തഞ്ച് ഷോ വീതം ഫാസ്റ്റ് ബില്ലിംഗ് മാത്രമാണ് ഇന്ത്യ ഒട്ടാകെ nadikar സിനിമയ്ക്കും malayalifromindia സിനിമയ്ക്കും കാണുന്നതെന്നുള്ളത് വിഷമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഇതിൻ്റെ ഇന്നലത്തെ ഒരു കളക്ഷൻ റിപ്പോർട്ട് ഇപ്പം പുറത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയോളം ഇന്നലെ കേരള കളക്ഷനായിട്ട് മാത്രം aavesham cinema തൂക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഒഫീഷ്യലായിട്ട് തന്നെ നൂറ്റി നാൽപ്പത് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ aavesham cinema ഇന്നലെയും കൊണ്ട് ഇന്നലത്തെ കളക്ഷനോട് കൂടി എത്തിയിരിക്കുകയാണ്. ഇനി വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ കളക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ മാത്രമായിരുന്നു കളക്ഷനായിട്ട് വന്നത്. മൊത്തം അഞ്ച് കോടി പതിനഞ്ച് ലക്ഷം രൂപയോളം കളക്ഷനാണ് വന്നിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ തൊണ്ണൂറ് ലക്ഷം രൂപയോളം കളക്ഷനാണ് നേടിയത്. മൊത്തം അങ്ങനെ വിദേശ രാജ്യത്ത് നിന്നും രണ്ടര കോടി രൂപയോളം മൂന്ന് ദിവസം കൊണ്ട് malayalifromindia സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എട്ട് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ malayalifromindia സിനിമയുടേത്. അതേസമയം nadikar സിനിമയ്ക്കാവട്ടെ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ഓപ്പണിംഗ് ഡേയിൽ കളക്ഷനായിട്ട് വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുഴപ്പമില്ല, കാരണം അതിൻ്റെ ഒരു വലിയൊരു ആവറേജിന് താഴെയുള്ള അഭിപ്രായം കിട്ടിയിട്ടും ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം കേരള കളക്ഷൻ വന്നത് വലിയ കാര്യം ആണെന്നും സംശയം പറയാൻ സാധിക്കും. എന്തായാലും വേൾഡ് വൈഡ് കളക്ഷൻ ഒരു മൂന്ന് മൂന്നര കോടി റേഞ്ചിലാണ് വരാൻ സാധ്യത. ഈ രണ്ട് സിനിമകളും എവിടെ വരെ പോകുന്നുള്ളത് വലിയ സംശയത്തിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ aavesham cinema നല്ല കൊയ്ത്തുത്സവം തന്നെ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് നടത്തുന്നത് സംശയം പറയാൻ സാധിക്കും. അപ്പം ബൈ ബൈ.